കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പോലെ പ്രായമായവരെയൊക്കെ വോട്ട് രേഖപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഒരു മിനിറ്റ്. ഇവരെ സുഖമില്ലാത്ത ഒരു അമ്മയാണ്. അമ്മച്ചിയെ എല്ലാവരും കൂടെ താങ്ങി നിർത്തി വോട്ട് രേഖപ്പെടുത്തി കൊണ്ടുവരും. അമ്മ സുഖമാണോ? എങ്ങനെയുണ്ട്? വോട്ടൊക്കെ രേഖപ്പെടുത്തിയോ?
ഇല്ല.
വോട്ട് രേഖപ്പെടുത്തിയോ?
ആ, ഇവിടുന്ന്.
സന്തോഷമായോ?
ആ.
എങ്ങനെ നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരും? എവിടെ നിന്ന് വരുവാ?
തൊട്ടടുത്ത്.
എങ്ങനെയുണ്ട്?
158-ാം ബൂത്ത്.
158.
158.
ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നോ?
നാലഞ്ച് പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതേ, അയാളെ എടുത്തുകൊണ്ട് പോയി.
അപ്പം ഈ പ്രായമുള്ള അമ്മയെ ഉൾപ്പെടെ പല സുഖമില്ലാത്ത ആൾക്കാരെയും ഒക്കെ വോട്ട് രേഖപ്പെടുത്തി അവർ തിരിച്ചു കൊണ്ടുപോവുകയാണ്. എന്തായാലും നമുക്ക് കോട്ടയം എന്ന് പറയുന്നത് തീ പാറുന്ന പോരാട്ടം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. കേരള കോൺഗ്രസുകളുടെ ഒരു അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ UDFന്റെ ഫ്രാൻസിസ് ജോർജും ഇടതുപക്ഷത്തിന്റെ തോമസ് ചാഴിക്കാടനും അതുപോലെ NDAയുടെ തുഷാർ വെള്ളാപ്പള്ളിയും അടക്കം ഉള്ളവർ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് ഒരാൾ കൂടി ഉണ്ട്. സുഖമില്ലാതെ ഇരിക്കുകയാണല്ലേ? വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു. ഒരു പെയിന്റിങ് തൊഴിലാളിയാണ്. ലാഡറിങ്ങ് പറഞ്ഞപ്പോൾ എടുത്ത് ചാടിയതാണ്. അപ്പോൾ രണ്ട് ഉപ്പൂറ്റിക്കിലും പൊട്ടലുണ്ട്. ഇതിന് ഇച്ചിരി അധികമായിട്ടുണ്ട്. പിന്നെ വോട്ട് ചെയ്യാൻ മുടക്കാറില്ല.
വോട്ട് ചെയ്ത അടയാളം എന്ത്?
അടയാളമൊക്കെ ഉണ്ട്, ഇതല്ലേ.
സന്തോഷമായോ?
സന്തോഷമായി.
പക്ഷേ നമ്മുടെ എത്ര സുഖമില്ലാണെങ്കിലും നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയിരിക്കും.
അതെ, അത് ആര് തോറ്റാലും ജയിച്ചാലും നമ്മുടെ പാർട്ടി ജയിക്കണമെന്നാണല്ലോ നമ്മുടെ ആഗ്രഹം. എന്തായാലും വോട്ട് ചെയ്യാന്നുള്ളൊരു പ്രത്യേകത സുഖമുള്ള കാര്യമാണ്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ ഒരു ഉണ്ണി.
ഉണ്ണി. അപ്പോൾ ഉണ്ണിയെ പോലുള്ള നിരവധി പേരാണ് ഇങ്ങനെ ഈ സമ്മതിദാനാവകാശം വളരെ ശക്തമായി രേഖപ്പെടുത്താൻ ഒരു പൗരന്റെ, ഇന്ത്യൻ പൗരന്റെ ഒരു അവകാശം അത് വിനിയോഗിക്കാതെ പോകുന്നത് ബുദ്ധിശൂന്യമാണ് എന്ന് വിചാരിക്കുന്ന ഒട്ടേറെ പേർ. നമുക്ക് ഈ ദൃശ്യങ്ങൾ ഇനി ഒരു മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ കോട്ടയത്ത് തീ പാറുന്ന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് 75.41% ആയിരുന്നു. അത് ഇക്കുറി ഏതാണ്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതാണ്ട് 60%-ലാണ്. ഞാൻ നിൽക്കുന്ന ഈ പോളിംഗ് ബൂത്തിൽ തന്നെ ഏതാണ്ട് 60%-ന് മുകളിൽ കഴിഞ്ഞു. കോട്ടയത്തും അതുപോലെ തന്നെ ഏതാണ്ട് 60%-നടുത്തേക്ക് പോവുകയാണ്. എന്തായാലും ഇനിയുള്ള നിമിഷങ്ങൾ വളരെ നിർണായകമാണ്. പരമാവധി വോട്ടർമാരെ വോട്ട് എത്തിക്കാനുള്ള, അതായത് വോട്ട് പോളിംഗ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ.